ആദ്യം ഇതുപോലൊരു വചനം കൊണ്ടുവരൂ എന്ന് മുഹമ്മദ് വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി സ്വീകരിച്ച് ആരോ അതുപോലൊരു വചനം കൊണ്ടുവന്നപ്പോൾ അള്ളാഹുവും മുഹമ്മദും വാക്ക് മാറ്റി. ഒരു വചനമൊന്നും പോരാ, ഒരധ്യായം കൊണ്ടുവരണമെന്നാക്കി വെല്ലുവിളി മാറ്റി. ആ വെല്ലുവിളി ഏറ്റെടുത്ത് ആരോ ഒരധ്യായം കൊണ്ടുവന്നപ്പോൾ വീണ്ടും അള്ളാഹുവും മുഹമ്മദും വാക്ക് മാറ്റി. ഒരധ്യായമൊന്നും പോരാ, പത്തധ്യായം വേണം എന്നാക്കി. ആ വെല്ലുവിളിക്ക് മറുപടിയായി ആരോ പത്തധ്യായവും കൊണ്ട് ചെന്നപ്പോൾ പതിവ് പോലെ അള്ളാഹുവും മുഹമ്മദും ജനിതക ഗുണം കാണിച്ചു, വീണ്ടും വാക്കുമാറ്റി. ഒരു മുഴുവൻ ഖുർആന് തുല്യമായ പുസ്തകം എന്നാക്കി. മാത്രമല്ല, അങ്ങനെ ഒരു പുസ്തകം കൊണ്ടുവരൂ എന്ന് വെല്ലുവിളി മുഴക്കാൻ നിന്നില്ല. കാരണം മുന്നത്തെ മൂന്ന് അനുഭവങ്ങളിൽ നിന്ന് അള്ളാഹുവും മുഹമ്മദും പാഠം പഠിച്ചു. അതുകൊണ്ട് അള്ളാഹു വെല്ലുവിളി മയപ്പെടുത്തി. നിങ്ങൾക്ക് ഖുർആന് തുല്യമായ ഒരു പുസ്തകം കൊണ്ടുവരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോവുകയാണ് ചെയ്തത്. ഇതുപോലൊരു പുസ്തകം കൊണ്ടുവരൂ എന്നും പറഞ്ഞ് വെല്ലുവിളി നടത്തിയ ഇനി ആരെങ്കിലും അങ്ങനെയൊന്നും കൊണ്ടുവന്നാലോ എന്ന പേടി അള്ളാഹുവിനും മുഹമ്മദിനും ഉണ്ടായതുകൊണ്ട്.